മാളുവിന് പറ്റിയ അമളി. ഞങ്ങളുടെ വീട്ടിലെ പെൺപട്ടിക്കുട്ടിയാട്ടോ മാളു എന്ന പട്ടിക്കുട്ടി. അതിന് ഇപ്പോൾ ഒന്ന് ഒന്നര വയസ്സായി. എൻ്റെ പൊന്നോ, കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കിയ അതിൻ്റെ ഒരു വിക്രിയകൾ പറഞ്ഞറിയിക്കാൻ വയ്യ. വീടിന് ചുറ്റും കിടന്നോടുക, റോട്ടിലേക്ക് ഓടുക, പിന്നെ അതിനെ ഒന്ന് കൂട്ടിലേക്ക് കയറ്റാൻ എത്ര സമയം വേണമെന്നറിയോ? അത് കാരണം ഞങ്ങളെല്ലാവരും അമ്മയും ഞാനൊക്കെ ഒഴിഞ്ഞ് ഇപ്പം ആ പണി ഗോപിയേട്ടന് മാത്രമായിട്ട് കൊടുത്തേക്കാണ്. കൂട്ടിൽ നിന്ന് അതിനെ കയറ്റി കൂട്ടിൽ നിന്ന് പുറത്തഴിച്ചു വിട്ടാൽ അതിനെ കയറ്റുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ഞങ്ങളുടെ വീ ഞങ്ങളുടെ വീടേ പണി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വാർക്ക് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഗോപിയേട്ടൻ അത് വെള്ളമൊഴിക്കാൻ കയറും, കൂടെ കയറി നമ്മുടെ മാളവും. പക്ഷേ എന്ത് പറ്റി, പരാക്രമത്തിൽ പാരപ്പറ്റിലേക്ക് എടുത്ത് ചാടി. പാരപ്പറ്റിൽ എടുത്ത് ചാടിയാൽ തിരിച്ചു വരാൻ യാതൊരു വഴിയില്ല. അത് നാല് വശവും കിടന്നോടി കുറേ നേരം കാത്തിരുന്നു ഇറങ്ങാൻ പറ്റും നോക്കാൻ. കുറേ നേരം നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. ഗോപിയേട്ടനും പഠിച്ച പണി പതിനെട്ടും നോക്കി. ഏണി കൊണ്ട് വയ്ക്കുക, അതിൻ്റെ മുകളിൽ പലക കൊണ്ട് വയ്ക്കുക, എന്നിട്ടും ഒരു രക്ഷയുമില്ല. മാളു പാരപ്പറ്റി കുടുങ്ങിക്കിടപ്പ് തന്നെ. ഞാൻ പറഞ്ഞു അവിടെ കിടന്നോളൂ, ഇത്തിരി പരാക്രമം കുറയുമല്ലോ. അങ്ങനെ അവസാനം അച്ചു ഉണർന്നു. അച്ചു എൻ്റെ മോനാട്ടോ. അവൻ ഉണർന്ന് പാരപ്പറ്റിലിറങ്ങി അതിനെടുത്ത് കയറ്റി. പാവം, രക്ഷപ്പെട്ടു വഴി ഓടാൻ മാളു മനുഷ്യനില്ലാത്തത് കൊണ്ട് അതവിടെ കാത്തു നിന്നു. അച്ചുവിനെ കൈപിടിച്ച് കയറ്റാൻ നോക്കുകയാണ്. പിന്നെ പിന്നെ മോളിൽ കയറി കുറച്ച് സന്തോഷപ്രകടനം കഴിഞ്ഞ് മാളു താഴേക്ക് വീണ്ടും മാളുവിൻ്റെ വികൃതികൾക്കായി.